M S M E Development and Facilitation Office Camphier College of എഡ്യൂക്കേഷനുമായി സഹകരിച്ച് പൊന്നാനിയിൽ ഏകദിന സംരംഭകത്വ പരിശീലന പരിപാടി നടത്തി. സംരംഭം ആരംഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും കേന്ദ്ര സൂക്ഷ്മ ചെറുകിട സംരംഭക മന്ത്രാലയത്തിന്റെ പദ്ധതികളും പരിശീലന പരിപാടിയിൽ ചർച്ച ചെയ്തു. കേന്ദ്ര സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭക മന്ത്രാലയത്തിനു കീഴിലുള്ള തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന M S M E Development and Facilitation Office Camphier College of എഡ്യൂക്കേഷനുമായി സഹകരിച്ചാണ് സിറ്റി സെന്റർ ഹാൾ പൊന്നാനിയിൽ വെച്ച് ഏകദിന സംരംഭകത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കൗൺസിലർ ഇക്ബാൽ പി എൻ സ്വാഗതം പറഞ്ഞ ചടങ്ങ് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ ഉന്നത വിദ്യാഭ്യാസം നേടുക പലപ്പോഴും ആൺകുട്ടികളായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മലബാറിലൊക്കെ തന്നെ പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുന്ന കാര്യത്തിൽ വളരെ പുറകിലായിരുന്നു. ഇന്ന് നേരെ തലതിരിച്ചാണ്, അല്ലെ? തലതിരിച്ചാണ്. ഏതൊന്നിന്റെ റിസൾട്ട് വന്നാലും മുൻപിൽ ആദ്യത്തെ പത്ത് പേരിൽ ഭൂരിപക്ഷം ആർക്കായിരിക്കും? പെൺകുട്ടികൾക്കാണ്. ഇവിടുത്തെ പങ്കാളിത്തം നോക്കിയാൽ അത് കാണാം, അല്ലേ? അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് ഇതൊരു വലിയ പ്രശ്നമാണ്. നമുക്ക് നേടാവുന്ന പരമാവധി വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഉപയോഗിച്ച് യോഗ്യത നേടുമ്പോഴും തൊഴിലെന്നത് കിട്ടാക്കനിയായി നമ്മുടെ സ്വപ്നങ്ങൾ അവശേഷിക്കുകയും മാനസികമായി പ്രയാസപ്പെടുകയും ചെയ്യുന്ന യുവതലമുറ കേരളത്തിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടാമത്തെ പരിഗണന നൽകേണ്ട മേഖലയായിട്ടാണ് ഗവൺമെന്റ് കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ സർക്കാർ തൊഴിലുകൾക്കപ്പുറം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കമുള്ള സംവിധാനങ്ങളെ രൂപപ്പെടുത്തി അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് കേരള സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
M S M E D F O Thrissur assistant director K P Jayasree, Usman P, Sreedharan K V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സംരംഭം ആരംഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും കേന്ദ്ര സൂക്ഷ്മ ചെറുകിട സംരംഭക മന്ത്രാലയത്തിന്റെ പദ്ധതികളെപ്പറ്റിയും ശ്രീരാം പിള്ള, ശരണ്യ കെ എന്നിവർ ക്ലാസുകളെടുത്തു. നിതിൻ പി സംസ്ഥാന സർക്കാർ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു. നൂറോളം സംരംഭകർ പരിപാടിയിൽ പങ്കെടുത്തു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.